നമസ്കാരം. വാഹന രംഗത്ത്, പ്രത്യേകിച്ച് സ്കൂട്ടറുകളുടെ ലോകത്ത് വലിയ വിപ്ലവം കൊണ്ടുവന്ന കമ്പനിയാണ് ola. ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനും റോബോട്ടിക് രൂപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ കൃത്യമായ ഉപയോഗവും ഒക്കെയാണ് ola സ്കൂട്ടറുകളെ ഇത്രയധികം ജനപ്രിയമാക്കിയത്. ola സ്കൂട്ടറിന്റെ പുതിയ മോഡലായ ola S one X പ്ലസിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. ഓട്ടോമൊബൈൽ രംഗത്തെ കൂടുതൽ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി ദ പ്രോഗ്രസിന്റെ ബീപ് ഡ്രൈവിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഓലയുടെ പുതിയ മോഡലായ എസ് വൺ എക്സ് പ്ലസിനെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ പ്രൈസ് പോയിന്റ് തന്നെയാണ്. എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന പതിനായിരം പേർക്കാണ് ഈ വിലയ്ക്ക് വാഹനം ലഭിക്കുക. വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. പക്ഷേ വില കുറഞ്ഞെന്ന് കരുതി ഇതിൻ്റെ ഫീച്ചറുകളിലൊന്നും വലിയ മാറ്റം വരുത്തിയിട്ടില്ല ola. റേഞ്ച് നൂറ്റി അൻപത് കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. പരമാവധി നമുക്ക് തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ ഈ വാഹനം ഓടിക്കുകയും ചെയ്യാം. ഡിസ്പ്ലേ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. എസ് വൺ പ്രോയെ അപേക്ഷിച്ച് ചെറിയ ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. ടച്ച് ഫങ്ഷണാലിറ്റി വരുന്നില്ല. നമുക്ക് മാനുവലായി ബട്ടൺ വെച്ച് കൺട്രോൾ ചെയ്യാവുന്ന ഡിസ്പ്ലേ ആണ് ഇതിന്. ഡുവൽ ലൈറ്റുകളാണ് ഇതിന് വരുന്നത്. ഓലയുടെ ഈ പുതിയ സ്കൂട്ടറിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വിഷ്ണുപ്രിയയോട് ചോദിച്ച് മനസ്സിലാക്കാം. വിഷ്ണുപ്രിയ, നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം. ola പുതിയ സ്കൂട്ടർ ഇറക്കിയപ്പോൾ ഇതിൻ്റെ റേഞ്ചൊക്കെയാണ്. ഇത് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാവുന്ന ഒരു സ്കൂട്ടറാണല്ലോ അല്ലേ?
യാ ഷുവർ, ഉറപ്പായിട്ടും ഇത് സാധാരണക്കാർക്ക് പറ്റിയൊരു വണ്ടി തന്നെയാണ്. നമുക്ക് ഇപ്പം നമ്മൾ ടോ ടോപ്പ് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരു വണ്ടി എടുക്കുമ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി എഴുപതിനായിരം രണ്ട് ലക്ഷം ഒരിക്കലും സാധാരണക്കാരനായിട്ട് ഒരാൾക്ക് പറ്റുന്ന പ്രൈസ് അല്ലല്ലോ, ആ ഒരു റേഞ്ച് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ പറയുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് ഇവിടെ വണ്ടിക്ക് പറഞ്ഞ വില. പക്ഷേ ഇപ്പോൾ കൊടുക്കുന്നത് നമ്മളൊരു ട്വൻറ്റി തൗസൻഡോളം ഓഫ് കൊടുക്കുന്നുണ്ട്.
മറ്റ് ola സ്കൂട്ടറുകളിൽ പാട്ട് കേട്ട് യാത്ര ചെയ്യുന്ന പാർട്ടി മോഡുകൾ, ഫോണിൽ സംസാ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അതിൽ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ച് പോകാനുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ
ഇതിൽ സ്പീക്കറുകൾ മിസ്സിങ് ആണ് തോന്നുന്നത്.
അതെ, സ്പീക്കർ മിസ് മിസ് ഇല്ല,
അതുകൊണ്ട് ഈ ഫീച്ചേഴ്സ് ഒന്നും ഇതിൽ കിട്ടും. പക്ഷേ എന്നിരുന്നാലും ഒരു സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് വേണ്ട എല്ലാ ഫീച്ചറുകളും ഈ വണ്ടിയിൽ പാക്ഡാണ്.
തീർച്ചയായിട്ടും. ഇപ്പം നമുക്ക് ആ ഒരു റേഞ്ചിൽ ആ ഒരു പ്രൈസിൽ നമുക്ക് എല്ലാം കൂടി ഇതിനകത്ത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം പറ്റാവുന്ന രീതിയിൽ ഇതിനകത്തെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ ഞാൻ പ്രത്യേകം ഈ വണ്ടിയിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, വണ്ടിയുടെ വില ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. വിവിധ സീറ്റിൻ്റെ കംഫർട്ടൊക്കെ ola എസ് വൺ പ്രോയിൽ കിട്ടുന്ന അതേ നിലവാരത്തിൽ തന്നെയാണ് പോകുന്നത്.
അതെ,
അതുപോലെ ഇതിൻ്റെ സീറ്റ് സ്പേസും ഒക്കെ ആ സെയിം തന്നെയാണ്.
ബൂട്ട് സ്പേസ് ഫുള്ള് സെയിം ആണ്. ബൂട്ട് സ്പേസ് സെയിം ആണ്. തേർട്ടി ഫോർ ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്.
രണ്ടുപേരെ ഹെൽമെറ്റ് സുഖമായി വെക്കും.
ഉറപ്പായിട്ടും.
ola ഇത്രയും ചിലവ് കുറഞ്ഞൊരു വണ്ടി ഇറക്കുമ്പോൾ അതിനകത്ത് അവർ റേഞ്ചൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടോ? റേഞ്ചൊക്കെ വളരെ കുറച്ചിട്ടുണ്ടോ? എന്താണ് ഈ വണ്ടിയുടെ റേഞ്ചൊക്കെ?
വണ്ടിയുടെ റേഞ്ച് പറയുമ്പോൾ നമുക്ക് ട്രൂ റേഞ്ച് പറയുന്നത് ഒരു വൺ ഫിഫ്റ്റി എബോ ആണെങ്കിലും കിട്ടുന്നത് ട്രൂ മൈലേജ് വരുമ്പോഴത്തേക്കിനും വൺ ട്വൻറ്റി.
ഇതിന് എത്ര കളർ വേരിയൻറ്റുകളായി വാഹനം?
സെവൻ കളേഴ്സ് അതിനകത്ത് ഇപ്പോൾ വരുന്നത്.
ഏതൊക്കെ കളർ?
ഡുവലായിരിക്കാം. ഇതിനകത്ത് പോസ്റ്റ് ലൈൻ വൈറ്റ് വരുന്നുണ്ട്, സ്റ്റെല്ലാർ ബ്ലൂ വരുന്നുണ്ട്, മിഡ്നൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, നിയോൺ കോറൽ ബ്ലാക്ക്, പിന്നെ വൈറ്റ് ബ്ലാക്ക്.
ഈ വാഹനത്തിന് ബാറ്ററി കപ്പാസിറ്റി, ബാറ്ററി വാറണ്ടിയൊക്കെ എത്രയാണ്?
ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ത്രീ കിലോ വാട്ടായിരിക്കും. അതുപോലെ ചാർജർ കപ്പാസിറ്റി ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് കിലോ വാട്ടിൻ്റെ ബാറ്ററി ആയി ചാർജർ ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
ഇതിന് വാറൻറ്റി ഒക്കെ എങ്ങനെയാണ് വരുന്നത് ബാറ്ററി?
നമുക്ക് വരുന്ന ത്രീ ഇയർ വാറണ്ടിയാണ്. ത്രീ ഇയർ വാറണ്ടി പറയുന്നത് ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ.
അപ്പോൾ ഇതിൽ ഏത് ആദ്യം വരുന്നോ അതാണ് വാറണ്ടി കവർ.
അതെ.
വാഹന ലോകത്തെ മറ്റൊരു വിശേഷവുമായി ബീപ് ഡ്രൈവിൻ്റെ അടുത്ത ലക്കത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.